AM kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്നൊരു പരിപ്പ് തക്കാളി കറീൻ്റെ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. കറി വെക്കാനൊന്നുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുള്ള പരിപ്പും ഒരു രണ്ടോ മൂന്നോ തക്കാളി മുറിച്ചതും കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിലൊരു 3 വിസിൽ വരെ വേവിച്ചെടുക്കുക. ഇത് പെട്ടെന്ന് വേവണ പരിപ്പായതുകൊണ്ടാണ് ഞാൻ 3 വിസിൽ വരെ എന്ന് പറഞ്ഞത്. ചില പരിപ്പ് കുറച്ച് വേവുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് വേവിക്കുക. പിന്നെ അതിലേക്ക് അരപ്പിന് വേണ്ടി നാളികേരം ചിരകിയത്, പച്ചമുളക്, ചെറിയ ജീരകം ഇത്രയും നന്നായി പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ പരിപ്പ് ഞാൻ കുക്കറൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനൊന്നുകൂടി ഒന്ന് ഗ്യാസ് സ്റ്റവ് കത്തിച്ച് ഒന്ന് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് ആ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നതെന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചമുളകിന് പകരം മുളക് പൊടി വേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പിന്നെ പൊതുവെ എല്ലാ കറികൾക്കും പച്ചമുളകോ കാന്താരി മുളകോ ഒക്കെയാണ് ഉപയോഗിക്കണേ. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർക്കാത്തത്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. നാളികേരം, ചെറിയ ജീരകവും പച്ചമുളകുമാണ് അരച്ചത്. അതും ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ തിളച്ച് വരട്ടെ. ഈ നാളികേരമൊക്കെ ഒന്ന് വേവണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഇതൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇടുമ്പോഴേ കുക്കറിൻ്റെ ശബ്ദം കേൾക്കണുണ്ട്, അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അത് ആ കറിയൊക്കെ നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് സ്റ്റൗ ഓഫാക്കി അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ ഞാൻ കറി അടുപ്പത്തുനിന്ന് മാറ്റി വെക്കട്ടെ. ഇനിയിപ്പോൾ ചീനച്ചട്ടി ചൂടായതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കടുകും ചേർത്ത് കൊടുത്തു. കടുകും ചേർത്ത് ഇതൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ കറിയാണിത്. ഇനിയിപ്പോൾ ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നാടൻ രീതിയിലുള്ള പരിപ്പ് തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.